നമ്മുടെ കൈവശമുള്ള മൊബൈലെടുത്ത് ഒരൊറ്റ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിഷ്ടമുള്ള ഭക്ഷണം നമ്മുടെ കൺമുന്നിലെത്തും. എന്നാൽ നമുക്ക് ഈ ഭക്ഷണം കൊണ്ടുവരുന്ന സ്വിഗ്ഗി തൊഴിലാളികളാണ്. ഇക്കഴിഞ്ഞ ദിവസം സ്വിഗ്ഗി തൊഴിലാളികളുടെ ഒരു സമരം തിരുവനന്തപുരത്ത് നടന്നിരുന്നു. ഇവർ സമരം ചെയ്തത് ഇതാണ്. നിലവിൽ ഇവർക്ക് കിലോമീറ്റർ നിരക്ക് വർധനവ് വേണം, ശമ്പള വർധനവ് വേണം, ഇവരുടെ അടിസ്ഥാന വേതന വർധനവ്, ഇതാണ് ഇവർ ആവശ്യപ്പെട്ടത്. ഈ ആവശ്യപ്പെട്ടതിന് ശേഷം ഈ സ്വിഗ്ഗി തൊഴിലാളികളെ പറഞ്ഞു വിട്ട്, അതായത് ടെർമിനേറ്റ് ചെയ്ത് വിട്ട ഒരു സംഭവം ഇപ്പോൾ നടന്നിരിക്കുകയാണ്. സ്വിഗ്ഗിയുടെ പ്രധാനപ്പെട്ട ഓഫീസ് എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് പട്ടത്താണ്. ഇവരിങ്ങനൊരു സൂചന സമരം നടത്തിയതിന് പിന്നാലെ ഇപ്പോൾ അവിടെ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ പട്ടത്ത് അങ്ങനെ ഒരു ഓഫീസേ ഇല്ല എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. നമുക്കൊപ്പം ചേരുകയാണ് മുഹമ്മദ് അനസ്.
നമ്മുടെ ഈ സൂചനാ സമരത്തിന് ശേഷം നമ്മുടെ രണ്ട് ഡെലിവറി പാർട്ണറുടെ DID our cut ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇനി മേലിൽ വർക്ക് ചെയ്യാൻ പറ്റില്ല. റീസൺ എന്ന് പറഞ്ഞിട്ട് ഒരു റീസൺ അവർ നമുക്ക് മെസ്സേജായിട്ടോ കാര്യമായിട്ടോ ഒന്നും അയച്ചിട്ടില്ല. അതിനകത്ത് അവർ പറയണത് റൂഡ് ബിഹേവിയർ എന്ന് മാത്രമാണ് പറയുന്നത്. പക്ഷേ ഈ DID block ചെയ്ത ഒരാൾ ഓൾ ഇന്ത്യ ലെവലിൽ കഴിഞ്ഞ വർഷം ഓൾ ഇന്ത്യ ലെവലിൽ ഒരു ടോപ്പ് വിന്നറായിരുന്ന ആളാണ്. അദ്ദേഹം ഏകദേശം 5.5 വർഷമായിട്ട് സ്വിഗ്ഗിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്. ട്രിവാൻഡ്രത്ത് ആദ്യം സ്വിഗ്ഗി ലോഞ്ച് ആകുമ്പോൾ തന്നെ ജോയിൻ ചെയ്ത ആളാണ്. പുള്ളിയുടെ ഐഡിയാണ് ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്. പക്ഷേ റീസൺ ഒന്നുമില്ല. പക്ഷേ റീസൺ ഈ സമരത്തിന് നേതൃത്വം കൊടുത്തു എന്നുള്ളതാണ്.
അത് മാത്രമല്ല, ഇപ്പോൾ സ്വിഗ്ഗിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബാഗ് ഉണ്ടാവും, ഇവർക്ക് ഫുഡ് കൊണ്ടുവരുന്നതിലേക്കുള്ളൊരു ബാഗുണ്ട്, അതുപോലെ തന്നെ അവരുടെ യൂണിഫോം ഉണ്ട്. ഈ യൂണിഫോമും ഈ ബാഗുമെല്ലാം ഇപ്പോൾ ഓൺലൈനിലായിട്ട് മാത്രമാണ് ഇവർ നൽകുന്നത്. എന്നാൽ ഒരു പരാതി പറയാനോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ആവശ്യവുമായി സ്വിഗ്ഗിയുടെ ഓഫീസുമായി ബന്ധപ്പെടാനോ ഇവർ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവർക്കാർക്കും ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല. അതായത് ഇവർ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, നാഥനില്ല കളരിയാണ് ഇപ്പോൾ സ്വിഗ്ഗിയിൽ നടക്കുന്നത്. സ്വിഗ്ഗിയുടെ പ്രധാനപ്പെട്ട ആൾക്കാരെ കാണാൻ കിട്ടുന്നില്ല, പരാതി പറയാൻ പറ്റുന്നില്ല. ഇപ്പോൾ ജോലിയിൽ നിന്ന് ഇവരെ ടെർമിനേറ്റ് ചെയ്തിരിക്കുന്നു എന്നാണ്.
വേതന വർധനവ് ആവശ്യപ്പെട്ടിട്ടാണ് നമ്മൾ നോട്ടീസ് കൊടുത്തത്. ഇതുപോലെ ഒരുപാട് കാരണങ്ങളുണ്ട്. കാരണം ഇതിനകത്ത് നമുക്ക് ഒരു 12 മണിക്കൂറോ 14 മണിക്കൂറോ അല്ല നമ്മുടെ ഡ്യൂട്ടി ടൈം വരുന്നത്. ഏകദേശം 18ഉം 20ഉം 22ഉം മണിക്കൂർ വർക്ക് ചെയ്താൽ മാത്രമേ നമ്മൾക്കൊരു 1000 രൂപ കിട്ടുള്ളൂ. ഈ 1000 രൂപയിൽ നമ്മൾ ഏകദേശം 300-400ഓളം രൂപ നമുക്ക് പെട്രോളിന് വേണ്ടിയിട്ട് എക്സ്പെൻസ് ഉണ്ട്, പോയിട്ട് നമ്മുടേതായ ഫുഡ് എക്സ്പെൻസ് ഉണ്ട്. ഇതൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു 1000-500 രൂപ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ചുരുക്കം പറഞ്ഞാൽ നമ്മൾ പട്ടിയെ പോലെ നട്ടെല്ല് വെള്ളമാക്കി കിടന്ന് പണിയെടുക്കുകയാണ്. പക്ഷേ അതിനുള്ള ഏണിങ്സ് നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ ഈ തൊഴിലില്ലാത്ത ആൾക്കാരെ ഇവർ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം പുതിയതായിട്ട് ആൾക്കാരെ ജോയിൻ ചെയ്യിപ്പിക്കുക, അവർക്ക് ഓർഡർ കൊടുക്കുക, ഈ പഴയ ആൾക്കാർക്ക് ഓർഡർ കൊടുക്കാണ്ടിരിക്കുക. അപ്പോൾ സ്വിഗ്ഗിയെ സംബന്ധിച്ചിടത്തോളം ഇവരെല്ലാം യൂണിഫോം ഇട്ട് ഒരു പൈസയ്ക്ക് വരുമാനം ഇല്ലാണ്ട് റോഡിലിങ്ങനെ നിറഞ്ഞു നിൽക്കണം. ഇത് അവരുടെ ഒരു അഡ്വർടൈസ്മെൻറ്റാണ്. ഈ ഇറങ്ങുന്നവർക്ക് എന്ത് വേതനം കിട്ടുന്നു അല്ലെങ്കിൽ അവർക്ക് ഗ്യാരണ്ടീഡ് ഏണിങ്സ് കിട്ടുന്നുണ്ടോ എന്നുള്ളതിനെ പറ്റിയിട്ട് അവർക്ക് ചിന്തയൊന്നുമില്ല. ഇതാണ് അവരുടെ ഒരു നിലപാട്. നമ്മളീ കൊടുത്ത ആവശ്യങ്ങളൊന്നും അവർ അംഗീകരിച്ചിട്ടില്ല. അംഗീകരിക്കാതെ ഇപ്പോൾ നമുക്ക് പരാതി പറയാൻ നോക്കിക്കഴിഞ്ഞാൽ ഓഫീസിനകത്തൊരു സെക്യൂരിറ്റി മാത്രമേ ഉള്ളൂ. എപ്പോൾ പോയി കഴിഞ്ഞാലും എല്ലാവരും വന്നിട്ടില്ല, ഓഫീസ് പണിയടക്കുകയാണ്, അവർ പുറത്താണ് എന്നുള്ള റീസണാണ് പറയുന്നത്. കാരണം അവർ ഒരാൾ പോലും ഓഫീസിൽ വരുന്നില്ല.
അപ്പം
നിങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്ന തരത്തിൽ എന്തെങ്കിലും അവരുടെ ഭാഗത്തുനിന്ന് റെസ്പോണ്ട് ഉണ്ടായോ?
അവർ നമ്മുടെ മുഖതാവിൽ തന്നെ മുഖത്തോട് നോക്കി അവർ പറഞ്ഞു കഴിഞ്ഞു, നിങ്ങൾക്ക് പട്ടിയുടെ വില മാത്രമേ ഉള്ളൂ, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഓടിയാൽ മതി. ഇതാണ് അവർ നമ്മളോട് നേരിട്ട് പറഞ്ഞത്.
ഇതിൽ പ്രധാനമായിട്ടും വരുന്ന ഒരു കാര്യം, നിങ്ങൾക്ക് കിലോമീറ്റർ കണക്കിന് എത്ര രൂപയാണ് ഒരു കിലോമീറ്ററിന് ഈടാക്കുന്നത്?
നമുക്ക് കിലോമീറ്ററിന് 5 രൂപയാണ് നമുക്ക് പറഞ്ഞിട്ടുള്ള വേതനം.
എത്ര വർഷം കൊണ്ട് ഈ കിലോമീറ്റർ?
5.5 വർഷം കൊണ്ട്. അന്ന് പെട്രോളിന് 68 രൂപയുള്ളൂ, ഇന്ന് 110 രൂപയായി.
2018.
പക്ഷേ ഇപ്പോഴും വേതനം ആ 5 രൂപയിൽ തന്നെ നിൽക്കുകയാണ്. അതുമാത്രമല്ല, ഒരു കിലോമീറ്ററിൽ കള്ളത്തരം കാണിക്കും. ഗൂഗിൾ മാപ്പിലെല്ലാം നമ്മൾ അടിച്ച് നോക്കുമ്പോഴത്തേക്കും 12 കിലോമീറ്റർ കാണിക്കും. പക്ഷേ ഇവരുടെ ഡെലിവറി ആപ്പിൽ 8.5 കിലോമീറ്ററെ കാണിക്കുള്ളൂ. അപ്പോൾ നമുക്ക് 8.5 കിലോമീറ്റർ വേതനം അവർ തരുള്ളൂ. പക്ഷേ ഗൂഗിളിൽ നോക്കുമ്പോൾ കറക്റ്റ് 12 കിലോമീറ്റർ കാണിക്കും. ഇങ്ങനെയൊക്കെയാണ് ഇവരുടെ നിലപാട്. വളരെ മോശമായിട്ടുള്ള നിലപാടാണ്. പക്ഷേ നമുക്ക് നിവൃത്തിയില്ലാത്തത് കൊണ്ട് നമ്മൾ പോകുന്നു. പ്രതികരിക്കുന്നവരെ അവർ ജോലിയില്ലാണ്ടാക്കുന്നു. ഇതാണ് കാര്യം.
കാര്യം. പിന്നെ നിങ്ങൾ ബാക്കി എന്തൊക്കെയാണ് നിങ്ങൾ ആവശ്യപ്പെട്ടത്?
അപ്പോൾ നമുക്കിപ്പോൾ നമ്മൾ ലേബർ കമ്മീഷൻ ഓഫീസിൽ ഒരു 1.5 വർഷം മുന്നേ ഒരു എഗ്രിമെൻറ്റ് സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ എഗ്രിമെൻറ്റിൽ പറയുന്നത് ആദ്യത്തെ 2.5 കിലോമീറ്ററിന് 5 രൂപ നിരക്കിലും പിന്നീട് വരുന്ന 1 കിലോമീറ്ററിന് 6 രൂപ നിരക്കിലുമാണ് നേരത്തെ നമ്മൾ എഗ്രിമെൻറ്റ് സൈൻ ചെയ്തിട്ട് പോയത്. പക്ഷേ അവർ എഗ്രിമെൻറ്റ് സൈൻ ചെയ്തതിന് പോയതിന് ശേഷം
അല്ലല്ല, അത് തെറ്റുണ്ട്. 2.5 കിലോമീറ്റർ 25 രൂപയാണ്.
ഒന്നുകൂടെ പറയൂ അത്.
ലാസ്റ്റ് മൈൽ റിപ്പീറ്റാണ്.
എടാ അത് റിപ്പീറ്റ് ആണ്, അതൊന്ന് കറക്റ്റ് ചെയ്ത് പറയൂ.
അപ്പോൾ നമ്മൾ 1.5 വർഷം മുന്നേ എഗ്രിമെൻറ്റ് സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ലേബർ കമ്മീഷൻ ഓഫീസിലാണ്. ആ സൈൻ ചെയ്ത എഗ്രിമെൻറ്റ് പ്രകാരം ആദ്യത്തെ 2.5 കിലോമീറ്ററിന് 25 രൂപയും പിന്നെ വരുന്ന പെർ കിലോമീറ്ററിന് 6 രൂപയും. അന്ന് ഇവരെല്ലാവരും കൂടെ വന്ന്, അതേ മീൻസ് സ്വിഗ്ഗിയുടെ മെയിൻ ഓഫീസിൽ നിന്ന് നോർത്ത് ഇന്ത്യയിൽ നിന്ന് ആൾക്കാരെല്ലാം വന്ന് സൈൻ ചെയ്ത് പോയി. പക്ഷേ ആ എഗ്രിമെൻറ്റ് ഇതുവരെ പാലിക്കപ്പെട്ടിട്ടില്ല. നമുക്ക് ആ പേയ്മെൻറ്റ് ഇതുവരെ ലഭിച്ചിട്ടില്ല. പിന്നീട് ഇപ്പോൾ ഈ കഴിഞ്ഞ നമ്മളെ ഈ സമരത്തിന് 16, 17-ന് കൊടുത്തിരുന്ന ഡിമാൻഡ് നോട്ടീസ് പ്രകാരം ലേബർ കമ്മീഷണർ മീറ്റിംഗ് വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലും സ്വിഗ്ഗിയുടെ ആരും വന്നിട്ടില്ല. ഇവർ ഔദ്യോഗികമായിട്ട് അവരുടെ ഇമെയിൽ ID-യിലും ഫോൺ നമ്പറിലൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇമെയിൽ ചെയ്തു. ഫോൺ നമ്പറിൽ വിളിക്കുമ്പോൾ അതിൽ ഫോൺ എടുക്കുന്നില്ല. ഇവർ ഇതിന് വന്നിട്ടില്ല, ചർച്ചയ്ക്ക് വന്നിട്ടില്ല.
സ്വിഗ്ഗിയുടെ മെയിൻ ആൾക്കാർ ആരൊക്കെയാണ്?
സ്വിഗ്ഗിയുടെ ആൾക്കാർ, മെയിൻ ആൾക്കാർ ചർച്ചയ്ക്ക് വന്നിട്ടില്ല.
സ്വിഗ്ഗിയുടെ മെയിൻ ആൾക്കാർ ആരൊക്കെയാണ്?
സ്വിഗ്ഗിയുടെ മെയിൻ ആൾക്കാർ ട്രിവാൻഡ്രം ഓഫീസിലിരിക്കുന്നത് ഒരു വിപിൻ എന്ന് പറഞ്ഞിട്ടൊരാളുണ്ട്, ഒരു അരുൺ എന്ന് പറഞ്ഞിട്ടുള്ള ആളുണ്ട്, ഒരു നോയൽ എന്ന് പറഞ്ഞിട്ടൊരാളുണ്ട്, പിന്നെ ഒരു അഭിറാം, ലിജേഷ്, വിപിൻ, ഇവരാണ് ട്രിവാൻഡ്രം ഓഫീസിലിരിക്കുന്നത്.
ലിജേഷ് ഉണ്ട്, വിപിന്, ശ്യാം.
പിന്നെ പേരറിയാത്ത കുറച്ച് ഏകദേശം 10-15ഓളം ആൾക്കാരുണ്ട്. പിന്നെ മെയിൻ ഓപ്പറേഷൻ ഹെഡ് എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ഓപ്പറേഷൻസ് ഹെഡ് ഒരു അനസ് എന്ന് പറഞ്ഞിട്ട് എറണാകുളം ബേസ് ചെയ്തിട്ടുള്ള ഒരാളാണ് ഇതിൻ്റെ കേരളത്തിലെ ഓപ്പറേഷൻ ഹെഡ്.
ഇപ്പൊ ഇവരുടെ ഓഫീസ് തന്നെ പൂട്ടി പോയിരിക്കുകയല്ലേ? അപ്പൊ എങ്ങനെയാണ് നിങ്ങൾക്ക് അവരെ ബന്ധപ്പെടാനായിട്ട് എന്തെങ്കിലും മാർഗമുണ്ടോ?
ഒരു കാരണവശാലും നമുക്ക് മാർഗ്ഗമില്ല, ബന്ധപ്പെടാൻ പറ്റില്ല,
ഇല്ല. അത് നിങ്ങൾക്ക് എന്തെങ്കിലും പരാതികൾ വന്നാൽ എന്ത് ചെയ്യും?
ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല.
നമ്മളിപ്പോൾ പരാതി വരെ കൊടുത്തിട്ടുണ്ട് സ്റ്റേഷനിൽ.
നമ്മളിപ്പോൾ ഈ ഓഫീസ് പൂട്ടിക്കിടക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടും 2 DID block ചെയ്തതായിട്ട് ബന്ധപ്പെട്ടും നമ്മൾ മെഡിക്കൽ കോളേജ് CI സാറിന് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. പരാതി കൊടുത്തിട്ട് 2 ദിവസമായി, പക്ഷേ ഒരാഴ്ചയിൽ കൂടുതലായി.
രണ്ടല്ല, ഒരാഴ്ച കൊടുത്തു.
പക്ഷേ ഇപ്പോൾ ഇവർ വിളിക്കുന്ന അവിടെ നിന്ന് വിളിച്ചാൽ ഇവർ ഫോൺ എടുക്കുന്നില്ല.
ഇപ്പം നിങ്ങളുടെ ID block ചെയ്തു എന്നല്ലേ പറഞ്ഞു. ID block ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഇത്തരത്തിൽ ഓർഡർ എടുക്കാൻ പറ്റില്ല അല്ലേ?
ഓർഡർ എടുക്കാൻ പറ്റില്ല.
ഓ ശരി. അപ്പൊ പിന്നെ ഈ ബ്ലോക്ക് മാറ്റണമെങ്കിലോ എന്താണ് ഇതിന്റെ ബാക്കി അടുത്ത സംഗതി എന്ന് പറയുന്നത്?
ഇത് നമ്മൾ ഈ എഗ്രിമെൻറ്റ് കോൺട്രാക്റ്റിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ അങ്ങനെ ഈ DID block ചെയ്യണമെങ്കിൽ നമ്മളെ കാരണം ബോധിപ്പിക്കണം എന്നുള്ളത് ആ ഒരു ഇത് മര്യാദ പോലും അവർ പാലിച്ചിട്ടില്ല. അപ്പോൾ അതില്ലാണ്ടാണ് ഈ DID block ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യാനായിട്ട് ഇനിയിപ്പോൾ അവർ വിചാരിച്ചാലേ ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ അതിന് പരാതി കേൾക്കാൻ ആരുമില്ല. നമുക്ക് ബന്ധപ്പെടാൻ പറ്റുന്നത് ഒരു കോൾ സെൻറ്ററിൽ മെസ്സേജ് അയക്കാൻ പറ്റും. അവർക്ക് വിളിക്കണം എന്നവർക്ക് തോന്നിയാൽ അവർക്ക് വിളിക്കാം, ഇല്ലെങ്കിൽ വിളിക്കാതിരിക്കാം. അപ്പോൾ ബന്ധപ്പെടാൻ വേറൊരു മാർഗ്ഗമില്ല. ഇല്ല.
മാർഗമില്ല. ശരി, വേറെന്തേ പറയാനുണ്ടോ ചേട്ടന്?
കാരണം ഇത് നമ്മളിപ്പോൾ ഇത്രയും നാൾ ഇപ്പോൾ ഈ സ്വിഗ്ഗിയിൽ വർക്ക് ചെയ്തിട്ട് നമുക്കുണ്ടാകുന്ന വണ്ടിയുടെ മെയിൻ്റനൻസ്, നമുക്കുണ്ടാകുന്ന പെട്രോൾ അലവൻസ്, ഇതൊന്നും അവരെ ബാധിക്കുന്ന വിഷയമല്ല. ഇതെല്ലാം നമ്മളെ ബാധിക്കുന്ന വിഷയമാണ്. നമുക്കൊരു 1000 രൂപ കിട്ടിക്കഴിഞ്ഞാൽ ഏകദേശം 400 രൂപയോളം പെട്രോളിനും ഒരു 1000-100 രൂപ നമ്മുടെ ഫുഡ് എക്സ്പെൻസുമായിട്ട് പോകും. പോയിട്ട് നമുക്ക് 500 രൂപ മാത്രമാണ് നമുക്ക് വേതനമായിട്ട് കിട്ടുന്നത്. പിന്നെ നമ്മളുടെ കൂട്ടത്തിലുള്ള ഏകദേശം 12ഓളം ആൾക്കാർ ഇതുവരെ ആക്സിഡൻ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ കാല് ഒടിഞ്ഞിട്ടും കൈ ഒടിഞ്ഞിട്ടും ഒക്കെ പെർമനൻറ്റ് ഡിസബിലിറ്റി വന്ന ആൾക്കാരുണ്ട്. അവർക്ക് ഒരു പൈസ ആനുകൂല്യമില്ല. ഇവർ കൊടുക്കുന്ന ഒരു ആനുകൂല്യം എന്ന് പറയുന്നത് ഒരു ഇതുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതായത് ഒരു diamond member, platinum member, bronze member എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ. അപ്പോൾ ഇതിനകത്ത് വരുന്ന ഒരു ഐഡൻറ്റിറ്റിയിൽ ഒരു ലക്ഷം രൂപ, 2 ലക്ഷം രൂപയാണ് ചികിത്സാ ധനസഹായമായിട്ട് ഇവർ നമുക്ക് തരുന്നത്. പക്ഷേ ഈ 2 ലക്ഷം രൂപ കിട്ടുന്നെങ്കിൽ ഗോൾഡ് മെമ്പറാണ്. അപ്പോൾ ഗോൾഡ് മെമ്പറായി കഴിഞ്ഞാൽ 2 ലക്ഷം രൂപ ട്രീറ്റ്മെൻറ്റിനുള്ള ചികിത്സ കിട്ടും.
ഗോൾഡ് മെമ്പർ ആകണമെങ്കിൽ എന്ത് ചെയ്യണം?
ആ ഗോൾഡ് മെമ്പർ ആകണമെങ്കിൽ ഇവർ പറയുന്ന ഒരു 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 കാറ്റഗറിയിലോട്ട് നമ്മൾ വരണം.
കാറ്റഗറി
എന്ത് കാറ്റഗറി? അതായത് നിലവിൽ ഫുഡ് ഓർഡർ.
അതായത് ഓർഡർ ഡിലേ ഇല്ലാതെ കൊടുക്കണം, കസ്റ്റമറെ വിളിക്കാൻ പാടില്ല.
ഫുഡ് ഡിലേ ഇല്ലാതെ ഓർഡർ കൊടുക്കണം, ഡിലേ ഇല്ലാതെ ഓർഡർ കൊടുക്കണം, കസ്റ്റമറുടെ കയ്യിൽ നിന്ന് നമുക്ക് 5 സ്റ്റാർ റേറ്റിംഗ് കിട്ടണം. ഇങ്ങനെ നമുക്ക് ഒത്തിരി പോയാൽ നമ്മൾ കസ്റ്റമറെ ഫുഡും കൊണ്ടുപോയിട്ട് വീട്ടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കോൾ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെ ഒത്തിരിയും ഇവർ പറയുന്ന കുറച്ച് ക്രൈറ്റീരിയ ഉണ്ട്. അപ്പോൾ ആ ക്രൈറ്റീരിയയിൽ നമ്മൾ ചെയ്താൽ മാത്രമേ നമുക്ക് ഗോൾഡ് മെമ്പർ ആവാൻ പറ്റുള്ളൂ. ഈ ഗോൾഡ് മെമ്പർ ആവുന്നത് തന്നെ പറയാം എണ്ണപ്പെട്ട ആൾക്കാരെ ഇപ്പോൾ നമ്മുടെ സോണിൽ അല്ലെങ്കിൽ നമ്മുടെ ട്രിവാൻഡ്രം ഇതിലുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ വരുന്നവർക്ക് മാത്രമേ ഇൻഷുറൻസ് 2 ലക്ഷം രൂപയുള്ളൂ. അപ്പോൾ ഒരു കയ്യോ കാലോ ഒടിഞ്ഞു കഴിഞ്ഞാൽ ബ്രോൺസ് മെമ്പറായാലും കുടുംബത്തിന് നഷ്ടം ഒന്ന് തന്നെയാണ്, ഈ ഗോൾഡ് മെമ്പർ ആയാലും ഒന്ന് തന്നെയാണ്. ഈ പെർമനൻറ്റ് ഡിസബിലിറ്റിക്ക് ഒരു സഹായം അവരുടെ ഭാഗത്തു നിന്നില്ല. പിന്നെ ഇതിൽ തന്നെ ഒരു 300 രൂപ loss of pay. Loss of pay എന്ന് പറഞ്ഞാൽ ഒരു ആക്സിഡൻ്റ് ആയി കഴിഞ്ഞിട്ട് ഒരു 6 മാസം ഒരാൾ കിടപ്പായി പോയി കഴിഞ്ഞാൽ അവർക്ക് 300 രൂപയാണ് ഇവർ കൊടുക്കുന്ന ഇൻഷുറൻസ് കമ്പനി, ഇവർ റിലയൻസ് ഇൻഷുറൻസാണ് ഇവരുമായിട്ട് ടൈപ്പ് ആയിട്ടുള്ളത്. ഇവർ കൊടുക്കുന്നത് 300 രൂപ ലോസ് ഓഫ് പേ ആണ്. അത് തന്നെ വളരെ കുറവാണ്. അപ്പോൾ നമ്മുടെ ആവശ്യം എന്നുള്ളത് അത് 1000 രൂപയാക്കി ഉയർത്തണമെന്നാണ്. കാരണം ഈ കിടക്കുന്ന ആളിന് ട്രീറ്റ്മെൻറ്റിന് തന്നെ നമുക്ക് ഈ 300 കൊണ്ടൊന്നും ആകത്തില്ല. പിന്നെയാണല്ലോ പുള്ളിയുടെ ഫാമിലിയായിട്ട് സപ്പോർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ആവശ്യം പോലും അവർ അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒത്തിരിയും കാര്യങ്ങളുണ്ട്.
ഇപ്പം നിങ്ങൾ ഇവരെ അന്വേഷിച്ചായിരുന്നോ ഇവരെവിടെയാണ് എന്നുള്ളതിനെ കുറിച്ച്?
ഇവരുടെ 1-2 കോൾ നമ്പർ, ഫോൺ നമ്പർ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ ഈ ഫോൺ നമ്പർ ഒന്നും കോളെല്ലാം ഇപ്പോൾ വന്നിട്ട് ബാൻ ചെയ്താണ് വെച്ചിരിക്കുന്നത്. വാട്സപ്പ് വർക്കിംഗ് ആണ്. പക്ഷേ വാട്സപ്പിൽ നമ്മൾ അയക്കുന്ന മെസ്സേജിന് നമുക്ക് റിപ്ലൈ ഇല്ല. പക്ഷേ മെസ്സേജ് അവിടെ റിസീവ് ആവുന്നുണ്ട്, പക്ഷേ അവർ നമ്മളോട് റിപ്ലൈ തരുന്നില്ല. ഇതൊക്കെയാണ് സ്വിഗ്ഗിയുടെ നിലപാട്.